അപ്പനെ കാടയില്ല.
അബ്ബാനെ കാണല്ലേ? അബ്ബാനെ കൊണ്ടാവാതെ പോണി സങ്കടമൊന്നുമില്ല.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Shenzas Vlogs. അപ്പം ഞാൻ നാട്ടിൽ പോവാണ് കേട്ടോ. രണ്ട് മാസം ആവാനായി. മുപ്പത്തൊന്നാം തീയതി രണ്ട് മാസം ആവാം. രണ്ട് ദിവസം മുന്നേ പോണല്ലോ. അപ്പം അങ്ങനെ റെഡി ആയിട്ട് പോവാൻ വേണ്ടി റെഡി ആയി നിൽക്കുകയാണ്.
പോവല്ലേ? എന്താ പറയാനുള്ളത്?
ഇല്ല, ഒന്നുമില്ല.
പോണ്ടാന്ന് തോന്നുക, പോണ്ടാന്ന് തോന്നുക.
ഏ
പിന്നൊക്കെ പിന്നെ അവിടെ ചെന്നിട്ട് കളിക്കണോണ്ട് കളിക്കണം.
പോവണ്ടെന്ന് തോന്നേ? കളിക്കണോണ്ട് കളിക്കണം. ആ കളിക്കണ മേടിച്ചതുകൊണ്ട്
അതിനാണോ പോണേ?
എന്നാലും ഇപ്പൊ പോകണ്ടെന്നുണ്ട്.
പോണ്ടെന്നുണ്ടാ?
ആ,
അതെന്താ?
സ്കൂള്
സ്കൂളിൽ പോണം, സ്കൂളിൽ പോണം.
സ്കൂളിൽ പോണം.
വേണ്ട.
അബ്ബാനെ കൊണ്ടാവാതെ പോണി സങ്കടമൊന്നുമില്ല?
ഏ ഉണ്ട്, അതിനുണ്ട്,
ഉണ്ട്, അതിനുണ്ട്. ആ ഉണ്ട്.
ലൈനുണ്ട്.
അതിന് പ്രത്യേകം ഉണ്ട്.
എന്ത് പ്രത്യേകമുണ്ട്?
സങ്കടം.
സങ്കടം. സാരമില്ല, അപ്പം രണ്ട് മാസം കഴിഞ്ഞ് വരും കേട്ടാ.
ആ.
ഷാരിഖ് മോന് നല്ല ഉറക്കമാണ് കേട്ടോ. ഓൻ എല്ലാ കഴിഞ്ഞ് ഞങ്ങളതൊക്കെ കഴിഞ്ഞിട്ടാണ് അവന് വിളിച്ചുണർത്തിയത്. പിന്നെ പിന്നെ അതിന് ശേഷം അവന് ഡ്രസ്സൊക്കെ എന്റെതും സിനിമോളതും മക്കളതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവനെ വിളിച്ചുണർത്തിയിട്ടാണ് പിന്നെ അവന് ഡ്രസ്സൊക്കെ മാറ്റിച്ചു കൊടുത്തത് കേട്ടോ. അതിന് ശേഷം ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇരുത്തിയതാണ് മൂന്നാളും കൂടെ. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നെയ് റോസ്റ്റ് മേടിച്ചിരിക്കുന്നു. കാരണം അവന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ശരിയായിട്ടില്ല. പിന്നെ പിന്നെ പഴം കൊടുക്കാന്ന് വിചാരിച്ചിട്ട് പഴം ഇതൊക്കെ ഞാൻ ബാഗിൽ വെച്ചിട്ടുണ്ട്.
ആരുമില്ല.
വിശക്കുമ്പോ ചോദിക്കുമ്പോ കൊടുക്കാന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ അത് ലഗേജൊക്കെ രണ്ട് പ്രാവശ്യമായിട്ട് അങ്ങനെ താഴത്തേക്ക് ഇറക്കി വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. പിന്നെ വാച്ച്മാൻ ഉണ്ടായിരുന്നു ഹെൽപ്പ് ചെയ്യാന്.
ബേബി എടുക്ക പോണേ? പടിയെ എടുക്ക പോണേ? എടുക്ക പോണേ? എവിടുക്ക പോണേന്ന്? എവിടുക്ക്? അവിടുക്കാ? അവിടെ എന്താ? ഉമ്മമാരുടെ അടുത്തേക്കാ പോണേ?
വിമാനം കാണാൻ പോവുക.
ഉമ്മമാരുടെ അടുത്തേക്ക് വിമാനത്തിൽ പോവല്ലേ?
വിമാനത്തിൽ പോണ്ട നമുക്ക്.
വണ്ടിയിൽ ഇരുന്നിട്ട് ഇങ്ങനെ പുറത്തേക്കൊക്കെ നോക്കുമ്പോഴോ അതുപോലെ ടാക്സി വണ്ടിയൊക്കെ പോണത് കാണുമ്പോ എന്താ പറയുക, ഒരു വേറൊരു അനുഭവം കേട്ടോ. എന്തൊരു സങ്കടമാണോ എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു ഇനി നമ്മളിവിടെ വരുമോ കാണുമോ അങ്ങനത്തെ ഒക്കെ ഒരു ചിന്ത ഉണ്ടാവില്ലേ, അങ്ങനൊക്കെ ഒരു തോന്നലേന്ന്. നല്ല രസം, മക്കളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്ത്. രണ്ട് മാസം എന്ന് പറഞ്ഞാൽ ഭയങ്കര എന്താ പറയാ, ലൈഫിൽ ഒരിക്കലും മറക്കാത്തൊരു സമയം, അത്ര ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നിമിഷങ്ങളായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഞാൻ പോണ വഴിയിലാണ് ഞാൻ എനിക്ക് ജോലി ശരിയായിട്ടുണ്ടായിരുന്ന ബിൽഡിങ് കേട്ടോ. അത് ഞാൻ പെട്ടെന്ന് പാസ് ചെയ്യുമ്പോഴാണ് കണ്ടത്. അതിൽ പോവാന്നുള്ളൊരു ഓർമ്മ ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് പാസ് ചെയ്യുന്ന ടൈമിലാണ് കണ്ടത്. അപ്പൊ അത് എന്താ പറയാ, എന്തൊരു ഭയങ്കര ഒരു വിഷമം പോലെ കണ്ടപ്പം. അപ്പൊ അങ്ങനെ അതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മക്കളൊക്കെ പുറത്തൊക്കെ നോക്കിയിട്ട് ഇരിക്കുന്നുണ്ട്. അങ്ങനെ പോയി പോയി ഇതാ എയർപോർട്ടിന്റെ ഉള്ളിലെത്തി. എയർപോർട്ടിന്റെ ഫ്രണ്ടിലെത്തുമ്പോ പിന്നെ ഒരു ബേജാറും ഇതും സങ്കടവും ഒക്കെ കൂടെ ഇന്ന് നമുക്കൊരു ടെൻഷൻ കൂടുതലോ. എയർപോർട്ടിന്റെ ഫ്രണ്ടിലെത്തുമ്പോ വേറെ ടെൻഷനാവും.
എന്താ ചെയ്യാ, ഓരോന്നും എന്താ പറയാ, ഈ സമയം കടന്നു പോകുന്നറിയില്ലേ. അതേപോലെ ഇനിയിപ്പോ നാട്ടിലെത്തിയിട്ട് ഓരോരോ കാര്യങ്ങളിൽ അങ്ങനെ എൻഗേജ്ഡ് ആകുമ്പോ പിന്നെ നമ്മുടെ മൈൻഡ് അങ്ങനെ ശരിയാവും. അപ്പൊ ഷാരിഖ് മോനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, അബ്ബ എവിടെ, അബ്ബ എന്ത് ചെയ്യുന്നൊക്കെ. ഇപ്പൊ അത് എയർപോർട്ടിൽ എത്തിയിട്ട് എയർപോർട്ടിൽ എത്തിയിട്ട് ലഗേജ് ട്രോളിയിൽ വെക്കാണ്. ഷാരിഖ് മോനിന്റെ ഒക്കത്തുണ്ട് കേട്ടോ. അവര് താഴെ ഇറങ്ങിയിട്ടില്ല. നടക്കണമെങ്കിൽ വിചാരിക്കണം. പിന്നെ രാവിലെ എണീറ്റ പാട് എടുത്തു കൊടുക്കുന്നില്ല, ആ ഒരു വാശി ഒക്കെ ഉണ്ട്. ഇപ്പൊ ലഗേജൊക്കെ വെച്ച് ഇതിന്റെ ഉള്ളിലേക്ക് പോകണം കേട്ടോ. അപ്പൊ രണ്ട് ട്രോളിയിലായ കാരണം ഒന്ന് സെന്നും മോനും കൂടെ ഉന്തിക്കൊള്ളാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു രണ്ടാളും കൂടെ വന്നിട്ട് ഞാൻ അവരെ ബാക്കിൽ നിന്നിട്ട് ഇനി ആരെങ്കിലും മേത് പോയി ഇരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവരെ ബാക്കിൽ ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഷാരിഖ് മോനാണെങ്കിൽ തീരെ താഴെ ഇറങ്ങണമില്ല. നടക്കുകയാണെങ്കിൽ പിന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല, പക്ഷെ തീരെ താഴെ ഇറങ്ങണമില്ല. പിന്നെ ഓല് രണ്ടാളും ഉന്തിയിട്ട് പോകണമൊന്നുമില്ല കേട്ടോ. പിന്നെ പകുതിക്കായപ്പോ ഷാരിഖ് മോനെ അബ്ബ എടുക്കണം എന്ന് പറഞ്ഞിട്ട് കരഞ്ഞ്. അപ്പൊ ഓനങ്ങനെ അബ്ബ എടുത്തപ്പോ പിന്നെ ഒരു ട്രോളി ഞാനും ഉന്തി, ഞാനും മേടിച്ച് അപ്പൊ ഷാരിഖ് മോനെ എടുത്ത് അങ്ങനെ അങ്ങനെ അതിനുള്ളിൽ അങ്ങനെ കയറി. പിന്നെ എവിടെ ആകുമ്പോ നമ്മളെ കൂടെയുള്ള ആൾക്ക് കുട്ടികളുള്ള കാരണം നമ്മളെ കൂടെയുള്ള ആൾക്ക് അതിന്റെ കൂടെ പോരാ. അത് ഭയങ്കര ഹെൽപ്പായിട്ടോ, അല്ലെങ്കിൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇങ്ങോട്ട് വരുമ്പോ അങ്ങനെയായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം നമ്മൾ തന്നെ ഒറ്റയ്ക്ക് ട്രോളി ഉന്തി പോയി ക്യൂ നിന്ന് ഒക്കെ വേണം ചെക്കിംഗ് ഒക്കെ കഴിയാൻ വേണ്ടിയിട്ട്. അപ്പൊ അതങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് പോവാണ് കേട്ടോ. രണ്ടാളും കൂടെ പാടുപെട്ട് ഉന്തുണ്ട്. എന്നാലും ഞാൻ പിടിച്ചോളാന്ന് പറയുമ്പോ അവര് സമ്മതിക്കണമൊന്നുമില്ല കേട്ടോ. അങ്ങനെ അതിന്റെ ഉള്ളിലെത്തി കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് പോയിട്ടാണ് സെക്യൂരിറ്റി ചെക്കിങ്. അയാള് എത്ര പാസഞ്ചേഴ്സ് ഉണ്ട് ചോദിച്ചു. ഞങ്ങൾ നാലാളെ പാസ്പോർട്ടും ഇട്ടും കാണിച്ചു കൊടുത്തപ്പോ ഹസ്ബൻഡ് വന്നപ്പോ ഒന്നും പറഞ്ഞൊന്നുമില്ല. അപ്പൊ ഉറപ്പായി അതിന്റെ ഉള്ളിലേക്ക് കയറാന്നുള്ളത് കേട്ടോ. അങ്ങനെ അതാ എയർപോർട്ടിന്റെ ഉള്ളിൽ എത്തി. അവിടെ ഭയങ്കര ക്യൂ ആയിരുന്നു. രണ്ട് സെക്ഷനായിട്ടാണ്, മൂന്ന് സെക്ഷനായിട്ടാണ് ഇത് ചെക്കിങ് ലഗേജ് ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതുള്ളത്. അപ്പൊ അതില് രണ്ടാമത്തെ സെക്ഷനിലാണ് നമുക്ക് ക്യൂ കിട്ടിയത് കേട്ടോ. അത് അവിടെ വെയിറ്റ് ചെയ്യാണ്. ഞങ്ങള് രണ്ടാളും കൂടെ വരുന്ന കാരണം അവരെ ബെൽറ്റ് കഴിച്ച് തന്നിട്ട് ഈ പെട്ടെന്ന് ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുന്ന സംവിധാനമൊക്കെ അവർ ചെയ്തെന്ന്. അങ്ങനെ ഇത് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. സിനിമോന് ഒരു ട്രോളിന്റെ അടുത്തുകൊണ്ട് ഞങ്ങൾ രണ്ടാളും ഇത് സംസാരിച്ച് നിൽക്കുന്നു. അങ്ങനെ ക്യൂ ചെക്കിങ്ങിന്റെ അവിടെ എത്തി ക്യൂ നിന്നിട്ട് അപ്പൊ അവരെത്ര ലഗേജ് ആണ് വെയിറ്റ് നോക്കുമ്പോ നൂറ്റി പതിനൊന്ന് നൂറ്റി ഇരുപത് കിലോ വരെ കൊണ്ടുപോകാം. നൂറ്റി പതിനൊന്ന് കിലോ ഉണ്ടായിരുന്നു ലഗേജ്. ഡ്രസ്സ് തന്നെ അത്യാവശ്യം ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ആവും. അങ്ങനെ ഇതാ ഓരോ രണ്ട് മൂന്ന് ലഗേജായിട്ട് അങ്ങനെ വിട്ടിട്ടാ. അത് പിന്നെ ഞങ്ങൾ ഗ്ലാസിന്റെ പാത്രം ഉണ്ടായിരുന്നു. അപ്പൊ അവര് അത് പാക്ക് ചെയ്യാ, പക്ഷെ അല്ല ലഗേജിൽ വിടാം, പക്ഷെ എന്തെങ്കിലും ഡാമേജ് വന്നാല് അവർ റെസ്പോൺസിബിൾ അല്ല എന്ന് പറഞ്ഞിട്ട് എന്താണ് ഒരു സൈനൊക്കെ മേടിച്ച് ഹസ്ബൻഡിന്റെ കയ്യിൽ നിന്ന്. പിന്നെ അതിന്റെ മേലെ ഒരു സ്പെഷ്യൽ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച്, ഗ്ലാസിന്റെ സാധനമാണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് അതിന് ശേഷമാണ് അവരെ ലഗേജ് ഇട്ട് നന്നായിട്ട് പാക്ക് ചെയ്തിട്ടില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടാ. അപ്പൊ ഞങ്ങള് ചെക്കിങ്ങിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് അഷ്റഫ് താമരശ്ശേരി ഇല്ലേ, അവരാണ് കേട്ടോ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ കാണുന്നത്. ആ ബ്ലാക്ക് ഷർട്ട് ഇട്ട ആള്. കുറെ ആൾക്കാരെ അവര് ബഹുമാനത്തോട് കൂടിയിട്ട് അങ്ങനെ നോക്കണൊക്കെ ഉണ്ട്. എന്തോ കണ്ടപ്പോ ഒരു സന്തോഷം തോന്നി, നല്ല സോഷ്യൽ സർവീസ് ഒക്കെ ചെയ്യുന്ന ഒരാളല്ലേ. അപ്പൊ അങ്ങനെ അപ്പൊ എല്ലാത്തിലും ഇതൊക്കെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ നമ്മുടെ കയ്യിൽ ഏതൊക്കെ ഹാൻഡ് ബാഗ് ഉണ്ടെന്ന് ചോദിച്ചു. അപ്പൊ എനിക്ക് സെന്നിന്റെ കയ്യിലുണ്ടായിരുന്ന ഹാൻഡ് ബാഗ് മേടിച്ചിട്ട് ആദ്യമേ അവര് ഒരു സ്റ്റിക്കറും കൂടെ ഒട്ടിച്ച്, അത്യാവശ്യം വെയിറ്റുള്ള ഹാൻഡ് ബാഗ് ആണെങ്കിൽ അതിന് കുറച്ച് അതിലും സ്റ്റിക്കർ അവർ ഒട്ടിക്കുന്നുണ്ട്. അങ്ങനെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് രണ്ട് ലഗേജ് വിട്ടിട്ടാ. അതായത് ഇനി മൂന്ന് ബോക്സും കൂടി പോവാണ്ട്. അവരെത്ര പാസഞ്ചേഴ്സാണ്, എത്ര വെയിറ്റ് ഇതുണ്ട് എന്നൊക്കെ എല്ലാം നോക്കിയതിന് ശേഷം അതങ്ങനെ വിടും. അതിന് ശേഷം അത് രണ്ടാളെ ബാഗുമ്മലും എൻ്റെ ബാഗും ആദ്യം സ്റ്റിക്കർ ഒട്ടിച്ച്, അത് പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ അതൊന്നും ചെയ്തില്ല കേട്ടോ. ഇൻഡിഗോയിലാണ് ഇങ്ങോട്ട് വന്നത്. അപ്പൊ ഈ ടൈമിൽ നമ്മളെ ഹാൻഡ് ബാഗ് എത്ര എണ്ണം ഉണ്ടെന്ന് അവർ ചോദിച്ചിട്ടുള്ളൂ, അല്ലാതെ ഒന്നും ചോദിച്ചിട്ടില്ല. അതിന് സ്റ്റിക്കർ ഒട്ടിക്കൊന്നും ചെയ്തിട്ടില്ല. ബോർഡിംഗ് പാസ് എടുക്കുന്ന ടൈമിൽ അവര് ഇത് മാത്രമേ ലഗേജ് മാത്രമാണ് ഇതെടുത്ത് അയച്ചിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ അത് അതിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി മേലൊക്കെ പോകണം കേട്ടോ. അപ്പൊ കുട്ടികളുള്ള കാരണം എസ്കലേറ്ററിൽ പോകാൻ പറ്റില്ല, ലിഫ്റ്റിൽ പോയിക്കോളി എന്ന് പറഞ്ഞിട്ട് ലിഫ്റ്റിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. അപ്പൊ അവിടെ ചെന്നപ്പോൾ മനസ്സിലാവണില്ല എവിടെയാണ് ലിഫ്റ്റ് എന്നൊന്നും. അപ്പൊ അവിടെ ഒരാൾ നിൽക്കുന്നുണ്ടായിരുന്നു, അവിടുത്തെ സ്റ്റാഫ്. അവരോട് ചോദിച്ചപ്പോ അവര് കാണിച്ചു തന്ന സംഗതി ബാക്കിൽ തന്നെ ഉണ്ട്, പക്ഷെ ശ്രദ്ധിച്ചിട്ടില്ല.
Oh. Yeah, yeah.
അത് പോയപ്പോ വിഷമാവുന്നുണ്ട്.
ഉം.
നമ്മള് മേലെ പോയി.
ഉം.
ലിഫ്റ്റ് ഇറങ്ങിയിട്ട് അതിന് ശേഷം അവിടെ ഒരു ചെക്കിങ് കൂടെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം രണ്ടാമതൊരു ചെക്കിങ് ഉണ്ട്. അപ്പോൾ ഷാരിഖ് മോനാണെങ്കിൽ ജ്യൂസ് ജ്യൂസ് എന്ന് പറയുന്നുണ്ട്. ശരിക്കും ഭക്ഷണം കഴിച്ചില്ലല്ലോ, ശരിക്കും തീരെ ഭക്ഷണം കഴിച്ചില്ല, ഒരു ഗ്ലാസ് ചായ മാത്രം കുടിച്ചിട്ടുള്ളൂ. അങ്ങനെ പോവാണ്. അപ്പൊ അവിടെ ഞാനിങ്ങനെ നോക്കുമ്പോ ഫാമിലീസിന് ഒരു പ്രത്യേക ക്യൂ കണ്ടു. അപ്പൊ ഞാൻ വേഗം പോയിട്ട് അതിന്റെ അടി അവിടെ അവരുടെ ബാക്കിൽ തന്നെ പോയി നിന്നു കേട്ടോ. പക്ഷെ അവിടെ നല്ല വിളിച്ചത് അതിന് മുന്നേ വേറെ സെക്ഷനിൽ ഫ്രീ ആയപ്പോ അവരങ്ങോട്ട് വിളിച്ചു. ഷാരിഖ് മോനാണെങ്കിൽ ജ്യൂസ് ചോദിച്ച് സ്വൈരം കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എന്താട്ടി ഇവിടെ എത്തിയപ്പോ അവിടെ താഴെ നീ കരച്ചിൽ തുടങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട് അവിടെ താഴെ വെച്ചിട്ട് അവന് ജ്യൂസിന്റെ കുപ്പി എടുത്ത് കൊടുത്തിട്ടാ. അപ്പൊ അപ്പുറത്തെ സെക്ഷനിൽ ഇങ്ങനെ വിളിക്കുന്നത്. അപ്പൊ ഞാൻ സെന്നുമോളടുത്ത് കുട്ടീനെ ആക്കിയിട്ട് ഞാനങ്ങനെ ചെക്കിങ്ങിന് വേണ്ടിയിട്ട് അവിടെ പോയി. പിന്നെ അവരോട് അങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞിട്ടോ. അപ്പൊ അവിടുത്തെ ചെക്കിങ് കഴിഞ്ഞിട്ട് പോവാണ്. പോയാൽ പിന്നെ അതിന്റെ ഉള്ളിലേക്ക് സൂപ്പർ മാർക്കറ്റിന്റെ ഉള്ളിലേക്കാണ് കയറുന്നത് കേട്ടോ. ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് ഉണ്ടാവില്ലേ, അതിനുള്ളിലേക്കാണ് പോണത്. അതിനുള്ളിൽ കൂടെയാണ് പാസ് ചെയ്യുക നമ്മള് നമ്മള് ഗേറ്റിലേക്ക്, പ്ലെയിനിന്റെ ഗേറ്റിലേക്ക്. അപ്പോൾ എ വൺ ആണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് ഒരു സൈഡിൽ പോയിട്ട് ലാസ്റ്റിലാണ്, എൻഡിലാണ്, ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് പ്ലെയിന്. അപ്പോൾ അതിന്റെ ലാസ്റ്റിലാണ് ചെക്കിങ് ഇരിക്കണത് കേട്ടോ. അപ്പൊ അങ്ങോട്ടിങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കാണ്. അപ്പൊ ഓണിന്റെ ഇടയിൽ അവിടെ ഒരു ഒരു ജസ്റ്റ് ഒരു കിൻഡർ ജോയിന്റെ പോലെയൊക്കെ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് കണ്ടപ്പോ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടം. അപ്പൊ അവര് അവരതിന്മേൽ ചാരി നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് ഷാനിഫൈന്റെ കൈയൊക്കെ ഒന്ന് പിടിച്ചു നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം ഞാനാണെങ്കിൽ എനിക്ക് എവിടെയെങ്കിലും ഇരുന്നാ മതി എന്നുള്ളൊരു കണ്ടീഷനിലാണ് പോണത്. കുട്ടിയാണെങ്കിൽ നടക്കണമില്ല. അങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കാണ് കേട്ടോ. അതിന്റെ ഇടയിൽ തല കണ്ട ലാസ്റ്റിലാണ് എ വൺ എ അങ്ങനെയാണ്. പിന്നെ പന്ത്രണ്ട് നാൽപ്പതിനാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുള്ളൂ, ചെക്കിങ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. പക്ഷെ എന്നാലും അതിന്റെ അവിടെ എത്തിയിട്ട് നമ്മളത് വെയിറ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഇരിക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവാണ് കേട്ടോ. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അങ്ങനെ അതങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാണ്. പോണീന്റെ ഇടയിൽ ഷാരിഖ് മോൻ ഇങ്ങനെ അബ്ബാനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്.
ആറ് ഇത് ആറ് ഒമ്പത് മണിക്ക് അത്ര ആറ് അറേബ്യ. ഒമ്പത് മണിക്ക് അത്ര ആറ് അറേബ്യ.
നടക്ക് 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 നടക്ക്.
അബ്ബായ അബ്ബ
ഉം അബ്ബ
അപ്പനെ കാടയില്ല.
അബ്ബാനെ കാണല്ലേ? എവിടെ പോയി? ഉം അബ്ബ വരൂട്ടാ. അബ്ബ അവിടെ ഉണ്ടാവും. നമ്മള് എന്തായിരുന്നു ഇറങ്ങൂലേ, അവിടെ ഉണ്ടാവും കേട്ടാ. നമ്മളെ കൊണ്ടുവരാൻ വരൂട്ടാ. ഓക്കെ, ഇവിടെയൊക്കെ താത്തിക്കാക്കിയൊക്കെ നട ഏ നടക്കുവാ, പോവാ.
ഇവിടെ വെച്ചിട്ടുണ്ട്.
മാറി സ്പീഡിൽ നടന്നിട്ട് വായോട്ടാ. അതിലെങ്ങനെ വായോ?
ഇനി ഇവിടെ നമ്മളെ ബാഗ്, ബെൽറ്റ്, വാച്ച് ഇതൊക്കെ ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ട്രയൽ വെച്ചെടുക്കൂല, ആ സെക്ഷനാണ് കേട്ടോ.
അപ്പൊ അവിടെ കുറച്ച് ചെറിയൊരു ക്യൂ ഒക്കെ ഉണ്ട്. നാലഞ്ച് ആൾക്കാരുടെ ഫ്രണ്ടിലായിട്ടുണ്ടായിരുന്നു. ശാരിക്കുമോനെ നടന്നോളാന്ന് പറഞ്ഞിട്ട് അവരുടെ കുട്ടീനെ സെനുമോളുടെ കുട്ടീനെ ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ഞാൻ കുറച്ച് മുന്നിലേക്ക് നടന്നിട്ടോ. എന്റെ ബാക്കിൽ നിന്ന് ഉണ്ട്, കുറെ ദൂരമൊന്നുമല്ല. അപ്പൊ അത് ചെക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇനി അവിടെ പോയിട്ട് നമ്മുടെ എന്റെ ഞങ്ങൾ രണ്ടാളെ ബാഗും പിന്നെ സെനുമോളെ ബാഗ് അവളെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടാളെ ബാഗ്, പിന്നെ സെനുമോളെ hair band, mobile phone, laptop കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതും ഒക്കെ ബാഗിന്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് പുറത്ത് ട്രേയിൽ വെച്ച് കൊടുക്കണം കേട്ടോ. അവരെ തല വെച്ചിട്ടുണ്ടായിരുന്ന ഹെഡ്സെറ്റ് അതും ഒക്കെ ട്രേയിൽ വെച്ചെടുക്കാൻ വേണ്ടി പറഞ്ഞ്. പിന്നെ ഇപ്പൊ ഫോണിന്റെ ക്യാമറ ഓഫാക്കിയിട്ട് ഞാൻ അതിൽ ട്രേയിൽ വെച്ചിട്ടാ. അത് കാരണം ആ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ എസ്കലേറ്ററിലാണ് താഴത്തേക്ക് ഇറങ്ങുന്നത്. ഷാരിഖ് മോൻ ഇപ്പൊ പോരാൻ നേരത്തെ എസ്കലേറ്ററിൽ കയറാനൊക്കെ ധൈര്യം വന്നു കേട്ടോ. അപ്പൊ ഓൻ ഒറ്റയ്ക്ക് കയറണം എന്ന് പറഞ്ഞു. പക്ഷെ ഒറ്റയ്ക്ക് കയറ്റുമ്പോ എനിക്ക് പേടിയാണ്. അപ്പൊ ഞാൻ കയറി കഴിഞ്ഞതിന് ശേഷം അവിടെ വെച്ചുതരാന്ന് പറഞ്ഞിട്ടാ. അപ്പൊ അങ്ങനെ അതിൽ കയറി ഞാൻ താഴെ നിക്കണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുന്നുണ്ട്. അപ്പൊ ഞാനതാ അവിടെ സ്റ്റെപ്പുമ്മ നിർത്തി. പിന്നെ ഇറങ്ങുമ്പോ ഞാൻ കൈ പിടിച്ചാൽ മൂപ്പര് കൂളായിട്ട് അങ്ങനെ കയറും. പക്ഷെ കേറുമ്പോ ഒറ്റക്ക് കേറുമ്പോ എനിക്ക് പേടിയാണ്. അത് കാരണം ഞാൻ സമ്മതി സമ്മതിക്കൂല. വരാൻ നേരത്താണ് പോരുന്നത്. രണ്ടു ദിവസം മുന്നാണ് ഓന് ധൈര്യം വന്നത്. അങ്ങനെ താഴെ എത്തിട്ടോ. പിന്നെ ഇനി പന്ത്രണ്ട് നാൽപ്പതിനാണ് തുടങ്ങുള്ളൂ. പന്ത്രണ്ട് പത്തോ ഏകദേശം ടൈം ആയിട്ടുള്ളൂ. അപ്പൊ ഞാന് ഷാരിഖ് മോന് തീരെ മൂത്രം ഒഴിച്ചില്ല. അപ്പൊ ഓനെ മൂത്രമൊഴിപ്പിക്കാൻ വേണ്ടി ബാത്റൂമിൽ പോയി. ഓലെ രണ്ടാളെ അവിടെ ഇരുത്തിയിട്ട് സെനുവിന്റെ മോനുടെ കയ്യിൽ ബാഗ് കൊടുത്തിട്ട് ഞാൻ അവരെ രണ്ടാളും മൂത്ര ഷാരിഖ് മോനെ മൂത്രമൊഴിപ്പിക്കാൻ വേണ്ടി പോയിട്ടാ. പോയപ്പോ ഓന് ബാത്റൂം കണ്ടു പോകുന്നല്ലാതെ ഓന് മൂത്രമൊഴിച്ചില്ല. എവിടെ പോയാലും മൂത്രമൊഴിക്കൂല, വീട്ടിൽ നിന്നല്ലാതെ മൂത്രമൊഴിക്കൂല. പിന്നെ അങ്ങ് ഭയങ്കര ബുദ്ധിമുട്ടാണെങ്കിൽ മാത്രമേ ഒഴിക്കുള്ളൂ. അങ്ങനെ ജസ്റ്റ് ബാത്റൂമിന്റെ ഉള്ളിൽ കണ്ടു പോന്ന് ഓന് മൂത്രം ഒഴിച്ചതൊന്നുമില്ല. പിന്നെ ഓല് രണ്ടാളും അവിടെ ഞങ്ങൾ രണ്ടാളും വെയിറ്റ് ചെയ്തിട്ട് അവിടെ തന്നെ ഇരുന്നിട്ടാ. പിന്നെ അവന് പോയി വന്നതിന് ശേഷം ഞാൻ ഷാരിഖ് മോന് ഇത് കൊടുത്ത് പഴം കൊടുത്ത്. കാരണം ഒന്നും കഴിച്ചില്ലല്ലോ. അപ്പൊ ഏതായാലും ടൈമുണ്ട്. അപ്പൊ ഇനി അവിടെ ഇരുന്നിട്ട് പഴം ഞാൻ നെയ്യിൽ വാട്ടിയിട്ട് അങ്ങനെ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കൊടുക്കാണ് കേട്ടോ. സെന്നിനും മോനും കൊടുക്കാൻ വേണ്ടി സമ്മതിക്കുന്നില്ല. അവര് പിന്നെ അത് കഴിച്ചതാണ്, നെയ്റോസ്റ്റ് കഴിച്ചതാണ്. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. അപ്പൊ ഞാൻ ആക്കം പോലെ കഴിക്കാന്ന് പറഞ്ഞിട്ട് മോൻ ഷാരിഖ് മോൻ അങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കാണ് കേട്ടോ.
അപ്പേ അപ്പൊ നമ്മൾ വണ്ടി ഇറങ്ങുന്നിടത്തുണ്ടാവും കേട്ടാ. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് വരും ട്ടാ.
ചെക്കിങ്ങിന് നിൽക്കേണ്ട ക്യൂ നിൽക്കേണ്ട ടൈം ആയിട്ടോ. അപ്പൊ സെന്നിനോടും മോനിനോടും പറഞ്ഞു അവിടെ ഇരുന്നോളി, ടൈം ആകുമ്പോ ഞാൻ വിളിക്കാന്ന് പറഞ്ഞപ്പോ അവരെന്റെ കൂടെ ക്യൂവിൽ നിൽക്കുക. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു നിങ്ങൾ ക്യൂ നിന്നോളൂ, ഞാനിവിടെ ഇരിക്കാന്ന് പറഞ്ഞിട്ട് സെന്നുമോളെ ക്യൂവിൽ നിർത്തിട്ടോ. കുറച്ച് നേരം പിന്നെ അത് വേഗം വേഗം പാസ് ചെയ്ത് പോവുമല്ലോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോ പിന്നെ ഞാൻ അവസാനം മോളാണെങ്കിൽ വരി വരി എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് നിൽക്കുക. അപ്പൊ ഏകദേശം അവിടെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ബസ്സിലാണ് പോണത് കേട്ടോ. ഈ ചെക്കിങ് കഴിഞ്ഞപ്പോ നമ്മൾ ബസ് കയറിയിട്ടാണ് പിന്നെ നമ്മൾ പ്ലെയിനിൽ കയറാൻ വേണ്ടി പോണത്. അപ്പൊ ഈ ബസ് അവിടെ പുറത്തുനിന്ന് കാണും, ഗ്ലാസിന്റെ ഉള്ളിൽ കൂടെ അങ്ങനെ കാണുന്നുണ്ട്. അപ്പൊ തന്നെ അവർക്ക് ഭയങ്കര സന്തോഷം, ബസ്സിലാണ് പോണത് ബസ്സിലാണ് പോണത് എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പൊ അതാ ചെക്കിങ്ങിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ അവര് എത്ര പാസഞ്ചേഴ്സ് ആണ് ഉള്ളത് എന്ന് വെച്ചിട്ട് നമ്മൾ ബോർഡിംഗ് പാസ് സ്കാൻ ചെയ്യും. അത്ര തന്നെ ഉള്ളു അവിടെ കേട്ടോ. പിന്നെ ജസ്റ്റ് ആ ബോർഡിംഗ് പാസ് ജസ്റ്റ് ഒന്ന് കീറും, അതിനർത്ഥം ഇവിടുത്തെ ചെക്കിങ് കഴിഞ്ഞെന്നുള്ളതാണ്. പിന്നെ അതിന് ശേഷം പിന്നെ പ്ലെയിനിൽ കയറുമ്പോൾ അവിടുത്തെ എയർ ഹോസ്റ്റസ് ഒന്ന് നോക്കും നമ്മൾ ബോർഡിംഗ് പാസും. അത്ര തന്നെ ഉള്ളൂ ചെക്കിങ്ങിന്റെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടോ. ഇനിയിപ്പോ അതാ അത് സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി കഴിഞ്ഞ് ഇനി ബസ്സിൽ കയറാൻ വേണ്ടി പോവാട്ടോ. ബസ്സിൽ കയറുമ്പോൾ അവിടെ സെക്യൂരിറ്റി നിൽക്കുന്നുണ്ട്. അപ്പൊ അവര് ഫ്രണ്ടിലത്തെ ഡോറിൽ കൂടെ കയറാൻ വേണ്ടി പറഞ്ഞിട്ടോ. അപ്പൊ കയറിയപ്പോ സീറ്റൊക്കെ ഫുള്ളാണ്. പിന്നെ കുട്ടീനെ എടുത്തിട്ടായ കാരണം ഒരു ചേച്ചി എണീറ്റ് വന്ന് കടി ഭയങ്കര കൈ കടച്ചിലും എന്താന്നറിയില്ല. അപ്പൊ അങ്ങനെ അവനായിട്ട് ഞങ്ങളവിടെ ഇരുന്ന് ഞാൻ അവിടെ ഇരുന്നിട്ടാ. ഇത് ബസ്സിൽ പോകുമ്പോ പുറത്തൊക്കെ പുറത്തുനിന്നുള്ള വ്യൂ ആണ് കേട്ടോ. അപ്പൊ ഇനി ബാക്കിയുള്ള വീഡിയോ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ആഡ് ചെയ്യാം. ഈ വീഡിയോ ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. അപ്പൊ okay, thank you, thank you so much.